എന്തെങ്കിലും പറയാനുണ്ടോ? എന്താണ് എന്ത് സംഭവിച്ചേ?
सर, आप जाकर गाड़ी में बैठ जाइए।
എന്തെങ്കിലും പറയാനുണ്ടോ?
आप व्हीकल में चले जाइए।
പേടിച്ചിട്ട് കീഴടങ്ങായിരുന്നു.
വടകരയിലെ ചോറോട് വാഹനാപകട കേസിൽ നമ്മൾ സംശയിക്കുന്ന അല്ലെങ്കിൽ പ്രതിയായിട്ട് നമ്മൾ കണ്ടെത്തിയ ഷെജീൽ എന്നയാൾ ഇന്ന് രാവിലെ കോയമ്പത്തൂർ എയർപോർട്ടിൽ നമ്മുടെ LOC, നമ്മൾ കൊടുത്തിരുന്ന LOC പ്രകാരം തടഞ്ഞു വെക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കൂട്ടുന്നതിന് വേണ്ടി ഇവിടുന്ന് വടകരയിൽ നിന്ന് പോലീസ് പാർട്ടി ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തോടി പ്രതിയുമായിട്ട് തിരിച്ച് ഇവിടെ വടകര എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. 2024 ഫെബ്രുവരി മാസത്തിൽ ഉണ്ടായ അപകടം, അതിനുശേഷം ഫെബ്രുവരി 17-ന് അപകടം ഉണ്ടാവുകയും ഏതാണ്ട് മാർച്ച് 14-ാം തീയതി ഇദ്ദേഹം ഇവിടെ നിന്ന് കയറി ദുബായിലേക്ക് പോവുകയാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ 2 മാസം മുമ്പാണ് പ്രതി ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. അതിനുശേഷം പ്രതി നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ റെഡ് കോർണർ നോട്ടീസ് വഴി മാത്രമേ നമുക്ക് എത്തിക്കാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ച് വാറണ്ട് ശേഖരിക്കാനുള്ള രീതിയിലായിരുന്നു അന്വേഷണം പോയിക്കൊണ്ടിരുന്നത്. അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. 2 ദിവസം കൊണ്ട് ചാർജ് കൊടുക്കാൻ സാധിക്കും എന്ന ഘട്ടത്തിലാണ് പ്രതി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പ്രതിയുടെ അറസ്റ്റിന് ശേഷം മാത്രമേ ഇനി ചാർജ് കൊടുക്കുന്നുള്ളൂ. എങ്കിലും അന്വേഷണം പൂർത്തീകരിച്ച് ഉള്ള അവസ്ഥയിലാണ്, എത്രയും പെട്ടെന്ന് ചാർജ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് കുറ്റപത്രം സമർപ്പിക്കുന്നതോടുകൂടി തന്നെ ഈ നമുക്ക് പരിക്ക് പറ്റിയിരിക്കുന്ന ദൃഷാന എന്ന് പറയുന്ന കുട്ടിക്കും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾക്കും ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. ഇൻഷുറൻസ് ക്ലെയിം നേടാവുന്നതാണ്. റെഡ് കോർണർ നോട്ടീസ് കൊടുക്കുന്നു എന്നുള്ളത് അറിഞ്ഞിട്ടായിരിക്കണം പ്രതി നാട്ടിലേക്ക് എത്തിയിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കോയമ്പത്തൂർ വന്ന് ഇറങ്ങുന്നത് രക്ഷപ്പെടാമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും എന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി വേറെ ഫോർജഡായിട്ട് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതായി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന് കൊടുത്തിരിക്കുന്ന ഫോട്ടോ അദ്ദേഹം തന്നെ വാഹനം മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുത്ത് അത് ഒറിജിനൽ ഫോട്ടോ ആണെന്നുള്ള രീതിയിലാണ് ഇൻഷുറൻസിന് വേണ്ടി ക്ലെയിമിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതൊരു IPC ഒഫൻസിലെ ഫോർജ്ഡ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഒഫൻസ് വന്നിരിക്കുകയാണ്. ഇത് നടന്നിരിക്കുന്നത് നാദാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പുറമേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ നാദാപുരം പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിലേക്കും പ്രതിയെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ അറസ്റ്റിന് ശേഷം ആ കേസിലേക്കും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതാണ്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.